അസ്സലാമു അലൈക്കും. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ എസ് എൻ ഇ സിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അഡ്മിഷൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഏഴാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ശരിയ പ്ലസ് she plus സ്ട്രീമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷ സമസ്ത National Education Entrance Test SNEET കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമായി സജ്ജീകരിച്ച വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ പത്തരയ്ക്ക് നടക്കുകയാണ്. അഡ്മിഷന് ഓൺലൈനിൽ അപേക്ഷിക്കാനുള്ള അവസരം അവസാനിച്ചിട്ടുണ്ട്. ഇനിയും അപേക്ഷ നൽകാൻ അവശേഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ദിവസം ഞായറാഴ്ച രാവിലെ എട്ടരയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ spot registration സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. spot registration ചെയ്യുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പരീക്ഷാ ദിവസം രാവിലെ എട്ട് മുപ്പതിനു തന്നെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. രാവിലെ പത്ത് മുപ്പതിന് നമ്മുടെ പരീക്ഷാ ഹാളിലേക്ക് വിദ്യാർത്ഥികൾ കയറേണ്ടതിനാൽ അതിനു മുമ്പ് അഡ്മിഷൻ കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് ഈയൊരു സമയക്രമം പാലിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും പ്രത്യേകം അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കിനെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. പ്രസ്തുത ഹെൽപ്പ് ഡെസ്കിനെ സമീപിച്ച് spot registration നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതാണ്. സ്പോട്ട് registration വേണ്ടി വിദ്യാർത്ഥികൾ കൈവശം അവരുടെ ഒരു passport size photo, Aadhaar card, പേന, അപേക്ഷാ ഫീയായ അഞ്ഞൂറ് രൂപ തുടങ്ങിയവ കയ്യിൽ കരുതേണ്ടതാണ്. നമ്മുടെ എൻട്രൻസ് എക്സാം നമ്മുടെ സ്മാർട്ട് ഫോണുകളിലാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നല്ല നെറ്റ്വർക്ക് കവറേജുള്ള, മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാത്ത നല്ലൊരു സ്മാർട്ട് ഫോൺ വിദ്യാർത്ഥികൾ കൈവശം വെക്കേണ്ടതാണ്. എസ് എൻ ഇ സിയുടെ ഏഴാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള അഡ്മിഷൻ അവസരമായ ശരിയ പ്ലസ് ഷീസ് പ്ലസ് സ്ട്രീമുകളിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസാനഘട്ട അവസരം എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.